ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. اغفر لنا لمشايخنا لأساتذتنا وجعلنا من المخلصين. നജസുകൾ ഏതെല്ലാമെന്നും മാപ്പ് ചെയ്യപ്പെടുന്ന നജസുകൾ ഏത് എന്നുമൊക്കെ ഞാൻ പറഞ്ഞു. ഇനി നജസിനെ നീക്കം ചെയ്യൽ എങ്ങനെ? ഇസാലത്തു നജാസ, നജസിനെ നീക്കം ചെയ്യൽ. ലാ യതുഹുറു ശുദ്ധിയാകൂല, മിൻ ഐനിൻ നജാസത്തി നജസിന്റെ തടിയിൽ നിന്നും, നജസിന്റെ തടിയിൽ നിന്നും ശുദ്ധിയാകൂല. ഇല്ലാ സലാസത്തുൻ മൂന്നെണ്ണമൊഴികെ. തടിയായ നജസ്, നജസായ വസ്തു, നജസായ വസ്ത്രല്ല, മറിച്ച് ഐനുൻ നജസ്, ഒറിജിനൽ നജസ്, അത് നജസ് അല്ലാതെയായി മാറുമോ? മൂത്രം ഒറിജിനൽ നജസ്, അത് നജസ് അല്ലാത്തതായി മാറുമോ? ഇല്ല. ഇല്ല. സലാസത്തുൻ മൂന്നെണ്ണം ഒഴികെ. അൽ ഖംറു കള്ള്, ഇതാ തഖല്ലലത്ത് ബിനഫ്സിഹ അത് സ്വയം സുർക്കയായാൽ, കള്ള് സ്വയം സുർക്കയായാൽ, അൽ ഖംറു ഇദാ തഖല്ലലത്ത് ബിനഫ്സിഹ, അപ്പൊ കള്ള് സുർക്കയായാൽ കള്ളെന്തായി മാറും? ശുദ്ധിയായി മാറും. വജിൽദുൽ മൈത്തത്തി ശവത്തിന്റെ തോല്, ഇതാ ദുബിക ഊറക്കിടപ്പെട്ടാൽ ശവത്തിന്റെ തോല് എന്താകും? ഏത് ശവത്തിന്റെ തോലും നായപന്നിക ഊറക്കിട്ടാല് അത് ശുദ്ധിയായി മാറും. ചത്ത ശവത്തിന്റെ തോല് കുറുക്കൻ്റെ വരെ. വമ ഒന്നും ആണ് മൂന്നാമത്തത്. സ്വാറ ഹയവാൻ അത് ജീവിയായി തരം മറിഞ്ഞാൽ, അതേതുപോലെ കദൂതിൻ പുഴു പോലെ തവല്ലത അത് ഉത്ഭവിച്ചുണ്ടായി മൈത്തത്തി ശവത്തിൽ നിന്ന്. ഒരു ചത്ത് കിടക്കുന്ന ശവം എന്തെങ്കിലും ആവട്ടെ, കുതിര പന്നിയോ എന്തായിട്ടെ, ആ ശവത്തുനിന്ന് ഉത്ഭവിച്ചതായ പുഴു, ആ ശവം പുഴുവായി മറിഞ്ഞതാ. അപ്പൊ വമ ഒന്ന് സ്വാറ അതായി മറിഞ്ഞിട്ടുണ്ട് അയവാൻ ജീവനായി ജീവിയായി കദൂതിൻ പുഴു പോലെ തവല്ലത് അത് ഉത്ഭവിച്ചു മിൻമൈത്തത്തിൽ ശവത്തുനിന്ന്. വൽ മധുബൂഹു ഊറക്കിട്ടാല് തോല് ശുദ്ധിയാവും പറഞ്ഞു. അപ്പൊ മൂന്ന് വസ്തുവാണ് ശുദ്ധിയാകല്. ഒന്ന് സുർക്ക, കള്ള് സുർക്കയായാല്, തോല് ശവത്തിന്റെ എല്ലാ തോലും നായപന്നിക ജീവിയായി മറിഞ്ഞ നജസുകൾ. വൽ മധുബൂഹു ഊറക്കിടപ്പെട്ടത്, ഊറക്കിട്ട് കഴിഞ്ഞാൽ തോല് കൽ മുത്തനജിസ് അത് നജസ് ആയ വസ്തുവാണ്, നജസല്ല, അതിന്മേലെ നജസ് ഉണ്ട്, കഴുകി വൃത്തിയാക്കണം. ഊറക്കിട്ട തോല് ശുദ്ധിയായി, പക്ഷെ മുത്തനജ്ജിസാണ്. കൽ മുത്തനജ്ജിസ് അത് മുത്തനജ്ജിസ് പോലെയാണ്. ഫലാ ബുദ്ധ മിൻ ഗുസ്ലി, അതിന് കഴുകണം, കഴുകൽ കൂടാതെ കഴിയൂല.
വന്നജാസത്തു സലാസത്തു അഖ്സാമി, നജസ് മൂന്ന് ഇനമുണ്ട്. മുഗല്ലൽ ഗൗരവമുള്ള നജസ്. അപ്പൊ നമ്മൾ ഇതുവരെ പറഞ്ഞത് തടി, നജസിന്റെ തടി വൃത്തിയാവോ ശുദ്ധിയാവോ എന്ന് വെച്ചാൽ മൂന്ന് വസ്തുക്കൾ മാത്രമേ അങ്ങനെ വൃത്തിയാകുള്ളൂ. ഇനി നമ്മളെ നജസ് സലാസത്തു അഖ്സാമിൻ മൂന്ന് ഇനമുണ്ട്. മുഗല്ലലും ഗൗരവമുള്ളത്, മുഖഫഫ് ലഘുവായത്, മുതവസ്സിത്തത്തുൻ മധ്യമായത്. ഇങ്ങനെ മൂന്ന് നജസ്സുകൾ കാണാം. ഫമ ഒന്ന് തനജസാദ് നജസായി ബിൽ മുഗല്ലലത്തി ഗൗരവമുള്ളത് കൊണ്ട് നജസായ ഒന്ന്. വഹുവ അത് അൽ കൽബു വൽ ഖിൻസീറു നായ പന്നിയാണ്. കൽബു നായ വൽ ഖിൻസീറു പന്നി. വഫറവും അവയിൽ നിന്ന് പിരിഞ്ഞതും. ലാ യതുഹുർ അത് ശുദ്ധിയാകൂല ഇല്ലാ ബി സബേ ഗസ്ലാത്ത് 7 കഴുകൽ കൊണ്ടല്ലാതെ. ഇഹദാഹുന്ന 7-ൽ ഒന്ന് ബി തുറാബിൻ തൊഹൂരിൻ ശുദ്ധിയാക്കുന്ന മണ്ണ് കൊണ്ട്. മംസൂജിൻ ബിൽമായി വെള്ളം കലർത്തിയിട്ടായിരിക്കണം മണ്ണ് തേമ്പുന്നത്, മണ്ണ് കൊണ്ട് കഴുകുന്നത്. എന്നിട്ട് പിന്നെ 6 വട്ടം വെള്ളം കൊണ്ടും കഴുകുക. വൽ ഔല ഏറ്റവും നല്ലത് കൗനുഹു മണ്ണ് ആവലാണ്. കൗനു പറഞ്ഞ മണ്ണ്, ഫിൽ ഊല ഒന്നാം ഘട്ടത്തിൽ ആവലാണ്. അവിടെ ഒന്ന് ശ്രദ്ധിക്കാനുള്ള വല യോത്തബറില്ലാത്തത് എണ്ണത്തെ പരിഗണിക്കപ്പെടൂല. വലാ യുഅ്തബറുൽ അദദു എണ്ണത്തെ പരിഗണിക്കപ്പെടൂല ഇല്ലാ ബാദ സവാലി ഐനി നജാസത്തി നജസിന്റെ തടി നീങ്ങിയതിന് ശേഷമല്ലാതെ. വലാ യുഅ്തബറുൽ അദദു എണ്ണം പരിഗണിക്കപ്പെടൂല, അത് 7 വട്ടം എന്ന എണ്ണം പരിഗണിക്കൂല. ഇല്ലാ ബാദ സവാലി ഐനി നജാസത്തി നജസിന്റെ തടി നീങ്ങിയാലല്ലാതെ. ഇപ്പൊ നായന്റെ മൂത്രോ അല്ലെങ്കിൽ കാട്ടൊക്കെ ആയാല് അതിന്റെ തടിയൊക്കെ അവിടുന്ന് നീക്കണം. തടി എന്ന് പറഞ്ഞാൽ അതിന്റെ സിഫത്തും രുചി നിറം വാസനൊക്കെ നല്ല കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ 7 വട്ടം കഴുകണം. അപ്പൊ ഈ നജസിന്റെ സിഫത്തും അതിന്റെ രുചി നിറം വാണം വാസന അല്ലെങ്കിൽ തടി അതെല്ലാം അവിടുന്ന് നീക്കണം. ആ നീക്കിയതിന് ശേഷമാണ് 7 വട്ടം കഴുകേണ്ടത്. അല്ലാതെ നീക്കലൊക്കെ ഓരോ വട്ടമായിട്ട് നീക്കുന്ന കഴുകൽ ഒരു വട്ടാക്കാം, പിന്നെ ഒരു 6 വട്ടം കൂടി കഴുകണം എന്ന് പറഞ്ഞാൽ നീക്കണ മുമ്പുള്ള നീക്കാൻ വേണ്ടിയുള്ള കഴുകലൊന്നും എന്താകൂല, 7 വട്ടത്തിൽ ഇങ്ങനെ 1 2 3 ഇങ്ങനെ കൂട്ടണ്ട. മറിച്ച് നീക്കി പരിപൂർണമായിട്ടും രുചി നിറം വാസനൊക്കെ പോയി തടിയും പോയി അങ്ങനെ നല്ല വൃത്തിയായിക്കണ്, അത് ഒരു കൈകൽ, പിന്നെ ഒരു 7 വട്ടം കൂടി ഒരു 6 വട്ടം കൂടി കൈക. അതിലൊന്ന് നജസ് അന്ന് മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടുപോകണം. വയക്ഫി ഫിർ റാക്കിദിൽ കസീരി അധികരിച്ച കെട്ടി നിൽക്കുന്ന വെള്ളമാണെങ്കിൽ, അധികരിച്ച വെള്ളമാണ് 2 കൊല്ലത്തിൽ മേലുണ്ട് ഒരു കുളക്കാണ്, അതിൽ മതിയാകും. വയക്ഫി മതിയാകും ഫിർ റാക്കിദി കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ കസീർ അധികരിച്ച തഹരീക്കു സിത്തൻ 6 വട്ടം അതിൽ ഇളക്കിയാൽ മതി.
ആദ്യം ഒരു വട്ടം നന്നാക്കി അതിന്റെ തടിയൊക്കെ നീക്കിയതിന് ശേഷം പിന്നെ 6 വട്ടം ഇളക്കിയാൽ മതി. വഫിൽ ജാരി ഒഴുകുന്ന വെള്ളമാണെങ്കിൽ മുറൂറ് സബി ജറയാത്ത് 7 ഒഴുക്ക് ഒഴുകിയാൽ മതി. വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അതിലങ്ങനെ വെച്ചെടുത്താൽ മതി. അപ്പൊ 7 ഒഴുക്കാണ്ട് ഒഴുകിയാൽ 7 വട്ടായി. തടിയും അതിന്റെ രുചി നിറം വാസനൊക്കെ നീക്കിയതിന് ശേഷം പിന്നത്തെ 7 വട്ടം പൂർത്തിയാക്കാനുള്ള കഴുകല്. ഒലിപ്പ് വെള്ളമാണെങ്കിൽ ഒലിക്കൽ മതി, പിന്നെ അതിൽ വേറെ കുത്തി കലക്കേണ്ട ആവശ്യമില്ല. എന്താ പറഞ്ഞ വയക്ഫി മതിയാകും റാക്കിദിൽ കസീരി, റാക്കിദി കെട്ടി നിൽക്കുന്ന വെള്ളമാണെങ്കിൽ അൽ കസീരി ധാരാളമുണ്ടെങ്കിൽ തഹരീഖുഹു സിത്ത 6 വട്ടം അതിൽ ഇളക്കിയാൽ മതി. വഫിൽ ജാരി ഒഴുകുന്ന വെള്ളമാണെങ്കിൽ മുറൂറു നടക്കലാണ് സബി ജറിയാത്ത് 7 നടത്തം അല്ലെ അതിന്റെ മേലിൽ. വലാ തത്രീബ മണ്ണ് കലക്കേണ്ടതില്ല ഫിയാർദിൻ തുറാബി മണ്ണ് ഭൂമിയിൽ. ചില ഭൂമി മണ്ണ് കുളം തന്നെ ചിലപ്പോ മണ്ണ് കലങ്ങിയ കുളമാണ്. മണ്ണ് നന്നായിട്ട് ഇങ്ങനെ ആ വെള്ളത്തിൽ ഫുള്ള് മണ്ണുണ്ടാവും. അതിനോട് മുകളിലേക്കൊക്കെ പൊന്തി നിൽക്കുന്ന മണ്ണ് കലങ്ങിയ വെള്ളമാണെങ്കിൽ പിന്നെ വേറെ മണ്ണെടുക്കണ്ട. ആ ഓരോ വട്ടവും മണ്ണ് കലങ്ങിക്കൊണ്ടാണ് ഇപ്പൊ നമ്മൾ കഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ പ്രശ്നമില്ല. ഇനി മറ്റ് നജസ്സുകൾ. ഒമാ 1 തനജസ നജസായി ബിൽ മുഖഫഫത്തി ലഘുവായ നജസ്. നമ്മളിപ്പോ നായപന്തിനെ ശുദ്ധിയാക്കുന്ന രൂപമാണ് പറഞ്ഞത്. ലഘുവായ നജസ് പറഞ്ഞ വഹുവ അത് ബൗലു സബിയിൻ ആൺകുട്ടിയുടെ മൂത്രം. ലം യബ്ലുഗ് ഹൗലൈനി 2 വയസ്സ് എത്താത്ത, ലം യബ്ലുഗ് എത്താത്ത, ഹൗലൈനി അല്ല ഹൗലൈനി 2 വയസ്സ്, 2 വയസ്സ് എത്താത്ത ആൺകുട്ടിയുടെ മൂത്രം. വലം യത്അം ഖിദാഅൻ ഭക്ഷണം കഴിക്കാത്ത, ഭക്ഷണം ഇല്ല അല്ലബന പാലൊഴികെ, പാലിഞ്ഞ് മരുന്നും ഒഴികെ, പാലോ മരുന്നോ ഒഴികെ, ഭക്ഷണം അല്ല മരുന്ന് ഏതായിരിക്കട്ടെ, പാലൊഴികെ ഭക്ഷണമൊന്നും കഴിക്കാത്ത ആൺകുട്ടിയുടെ 2 വയസ്സ് തികയാത്ത ആൺകുട്ടിയുടെ മൂത്രം. അങ്ങനെ മൂത്രായ തുഹുർ അത് ശുദ്ധിയാകും. ബി റഷ്യൽ മായി അല്ലെ അതിന്റെ മേൽ വെള്ളം ഒഴിക്കൽ കൊണ്ട്, കുടയൽ കൊണ്ട് എന്ന് പറയലുണ്ട്. വെള്ളം അതിൽ ഒഴിക്കണം ഏതായാലും. ബിഹൈസ് യഉമ്മുഹു എത്ര ഒഴിക്കണം? കുടയാന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുടഞ്ഞാ പോരാ, അതിലൊക്കെ വെള്ളം ആവണം. ബിഹൈസ് യഉമ്മുഹ വെള്ളം അതിനെ വ്യാപകമാക്കണം, അവിടെ ഒന്നായിട്ടുണ്ട് വെള്ളം ആവണം. യഗ്ലിബുഹു മികക്കണം, ആ അവിടെയുള്ള മൂത്രത്തിനെക്കാട്ടിയും വെള്ളം മികക്കണം. അതാണ് എന്ത് ആൺകുട്ടികളുടെ മൂത്രം, 2 വയസ്സ് തികയാത്ത ചെറിയ പാലല്ലാതെ ഭക്ഷിക്കാത്ത വെള്ളം ഒറ്റ വട്ടാണ്ട് ഒഴിച്ചാ മതി, അല്ലാതെ സോപ്പിട്ട് കൈ കാണുന്നില്ല എന്നർത്ഥം. ഇനി വമ വന്ന് തനജസ നജസായി ബിൽ മുതവസ് മിതമായ നജസ് കൊണ്ട്, അതായത് വഹുവ അത് ഗൈറുൽ മുഗല്ലലി ആ ഗൗരവമുള്ളതല്ലാത്തതാണ്, ആ നായപന്നി അല്ലാത്തത്. വൽ മുഖഫഫ് ഇപ്പൊ പറഞ്ഞ ലഘുവായതും അല്ലാത്തത് കുട്ടിയുടെ മൂത്രം.
ഏതായിരിക്കട്ടെ, പെൺകുട്ടിയുടെ മൂത്രം അതിൽ നേരത്തിൽ പെടൂലട്ടാ, അതൊക്കെ ഇഞ്ഞു പറയാനുള്ള പെടല് ഈ മദ്യമുള്ളത്. അപ്പൊ അമ്മ ഒന്ന് തനജസബിൽ മുത്തവസിത്തത്തി മധ്യമായ നജസ് കൊണ്ട് നജസായത്. വഹുവ ഗൈറുൽ മുഗല്ലല ഗൗരവമുള്ള നജസ് അല്ലാത്ത നായപന്ന അല്ലാത്തതാണ്. വൽ മുഖഫഫി ലഘുവായതും അല്ലാത്തതാണ്. ഏതായിരിക്കട്ടെ, അപ്പൊ എന്താ ചെയ്യാ നമ്മൾ സാധാരണ നജസുകൾ? ഇൻകാന ഹുക്മിയ്യത്തൻ അത് വിധിയിൽ മാത്രം നജസാണെങ്കിൽ, വിധിയിൽ മാത്രം നജസ് പറഞ്ഞ എന്താ? ലാ തുദ്റക്കു ബി ഇഹ്ദൽ ഹവാസി, ലാ തുദ്റക്കു അതിനെ എത്തിക്കുന്നില്ല, കാണുന്നില്ല, ബി ഇഹ്ദൽ ഹവാസി പഞ്ചേന്ദ്രിയങ്ങൾ ഒന്നുകൊണ്ട്, തൊട്ടിട്ടോ കണ്ടിട്ടൊന്നും അവിടെ നജസ് ഉണ്ടെന്ന് അറിയില്ല. ഉണങ്ങിയ മൂത്രം പോലെ ഉണങ്ങിയ പോയി രുചിയോ നിറമൊന്നുമില്ല, രുചിയോ നിറമോ വാസനയോ ഒന്നുമില്ലാതെ പച്ച ഉണങ്ങിക്കണ്. അപ്പൊ ഇൻകാന ഹുക്മിയ്യത്തൻ അത് വിധിയിലുള്ള നജസാണെങ്കിൽ, വിധിയിലറിഞ്ഞ നജസ് ഉണ്ട് പക്ഷെ കാണൂല, ലാ തുദ്റക്കു അതിനെ എത്തിക്കപ്പെടൂല, ബി ഇഹ്ദൽ ഹവാസി പഞ്ചേന്ദ്രിയങ്ങളിൽ നിന്നൊന്നുകൊണ്ട് രുചിച്ചിട്ടോ വാസനിച്ചിട്ടോ തൊട്ടിട്ടോ ഒന്നും കാണൂല. കബൗലിൻ ഒരു മൂത്രം പോലെ ജഫ് അത് ഉണങ്ങിപ്പോയി. വലം തുദ്റക്കു ലഹു സിഫത്തുൻ അതിനെ രുചിയ സിഫത്ത് അതിന്റെ വിശേഷണമൊന്നും എത്തിക്കപ്പെടുന്നില്ല. വലം തുദ്റക്കു ലഹു സിഫത്തുൻ അതിന് വിശേഷണമൊന്നും എത്തിക്കപ്പെടുന്നില്ല, രുചി നിറവാസനൊന്നുമില്ല. എന്നാൽ അങ്ങനെയുള്ള ഉണങ്ങിയ മൂത്രം മണമൊന്നുമില്ല, എന്താ ചെയ്യുക? മധ്യനിലവാരമുള്ള മൂത്ര നജസാണ് ഇപ്പൊ. കഫ അവിടെ മതി, ജെറിയൽ മായാലേ അതിന്റെ മേലെ വെള്ളം നല്ലാണ്ട് ഒഴിച്ചെടുത്താൽ മതി മറത്തൊരു വട്ടം. നേരത്തെ നമ്മള് ലഘുവായ കുട്ടിയുടെ മൂത്രം ലഘുവായ നജസിനെ പറ്റി പറഞ്ഞപ്പോ വെള്ളം ഒലിക്കണമെന്നില്ല, വെള്ളം അതിൽ ഉറ്റിച്ചാൽ തന്നെ മതി. ഇവിടെ അങ്ങനല്ല, വെള്ളം ഒലിച്ചിറങ്ങണം. നേരത്തെ പറഞ്ഞിടത്ത് വെള്ളം ആയാ മതി, വ്യാപകമാക്കുന്ന നിലക്ക് അവിടെ നിന്നിട്ട് വെള്ളം ആക്കിയാ മതി. ഇവിടെ ജെറിയുൽ മായി കഫ മതിയാകും, ജെറിയുൽ മായ അതിന്റെ മേലെ വെള്ളം ഒഴിച്ചാ മതി മറത്തൊരു വട്ടം. രുചി നിറവാസമൊന്നും ഇല്ലാത്ത ഉണങ്ങിയ മൂത്രാണെങ്കിലാ പറയുന്നത്. വൈങ്കാനത്തെ ഐനിയത്തൻ അത് ഹുക്കുമയല്ലെങ്കിൽ, നേരത്തെ ഹുക്കുമയാണ് പറഞ്ഞത്, അതായത് വിധിയിൽ നജസ്സുള്ളത്. വൈങ്കാനത്തെ ഐനിയത്തൻ അത് തടി നജസിന്റെ തടിയുണ്ടെങ്കിൽ തുദ്റക്കു ബിഹദൽ അവാസി അതെങ്ങനെ പഞ്ചേന്ദ്രിയങ്ങളിൽ നിന്നൊന്നുകൊണ്ട് എത്തിക്കപ്പെടുന്നത്, അതെങ്ങനെ രുചി നിറം വാസനൊക്കെ ഉള്ളത്, അല്ലെങ്കിൽ തടിയുണ്ട്. ഫലാ യതുഹുറു അപ്പൊ അത് ശുദ്ധിയാകൂല. മൂത്രം നനവോട് മൂത്രം രുചി നിറവാസന എന്തുണ്ട് അങ്ങനെയുള്ള മൂത്രം അല്ലെങ്കിൽ തടിയുള്ള നജസുകള് കാഷ്ടം പോലെ. ഫലാ യതുഹുറു അപ്പൊ അയിങ്കാലത്ത് ഐനിയത്തൻ തടിയുള്ളതാണെങ്കിൽ തുദ്റക്കു ബി ഇഹ്ദൽ ഹവാസി പഞ്ചേന്ദ്രിയങ്ങൾ ഒന്നുകൊണ്ട് എത്തിക്കും. ഫലാ യതുഹുറു അവിടെ ശുദ്ധിയാകൂല ഇല്ലാ ബി ഇസാലത്തി ഐനിഹ അതിന്റെ ആ തടി അവിടെ നിന്ന് നീക്കണം. ആ നജസിന്റെ തടി മൂത്രമാണെങ്കിൽ മൂത്രം അവിടെ നിന്ന് ശരിക്ക് എടുത്ത് ഒഴിവാക്കണം. എന്തെങ്കിലും ശീല കൊണ്ട് തുടച്ചിട്ടോ അല്ലെങ്കിൽ കാഷ്ടാണെങ്കിൽ അവിടെ നിന്ന് എടുത്ത് ഒഴിവാക്കണം. അപ്പൊ ഫലാത്തൂർ അത് ശുദ്ധിയാവില്ല ബിസാലത്തി അതിന്റെ തടി അവിടെ നിന്ന് നീക്കൽ കൊണ്ടല്ല. അഥവാ സിഫാത്തിഹ അതിന്റെ സിഫത്തുകൾ നീക്കണം, വിശേഷണങ്ങൾ, അതായത് രുചി നിറം വാസന നീക്കണ നിലക്ക് വൃത്തിയാക്കണത്.
അപ്പൊ അത് രണ്ടും നീക്കി കിട്ടണം, അന്നൽക്ക് കഴുകണം. വൈൻ അപ്പൊ എന്താ ഇല്ലാ ഫലായത്തൂർ അത് ശുദ്ധിയാവില്ല ഇല്ലാ ബിസാലത്ത് അതിന്റെ തടിയും നീക്കണം, വസിഫാത്തി അതിന്റെ സിഫത്തുകൾ രുചി നിറം വാസന എന്ന സിഫത്ത്. വൈൻ തവക്കഫത്തലാ നഹ്വി സാബൂനി, സാബൂൻ പോലാത്തതിന് നിക്ഷിപ്തമായാൽ ഇത് വൃത്തിയാക്കണമെങ്കിൽ സാബൂൻ ഉപയോഗിക്കണം. വൈൻ തവക്കഫത്ത് അത് നീക്കൽ നിക്ഷിപ്ത അലാ നഹ്വി സാബൂൻ, സാബൂന് പോലാത്തതിന്റെ മേൽ വജബ അത് നിർബന്ധമാണ്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ. വലായലുറു ഇനി വേറൊരു വിഷയം, ബുദ്ധിമുട്ടില്ല ബക്കാവു ലൗനിൻ നിറം ബാക്കിയാവൽ ആ ഒരു അല്ലെങ്കിൽ വാസന, രണ്ടും കൂടി എന്ന് പറഞ്ഞിട്ടില്ല. നിറമോ അല്ലെങ്കിൽ അതല്ലെങ്കിൽ വാസന, രണ്ടാലൊന്ന്. അസുറ സവാൽ നീക്കാൻ പ്രയാസകരമായാൽ എന്ന് പറഞ്ഞാല് ചില രക്തം എത്ര നീക്കാലും കളറ് പോയി കിട്ടൂല, രുചി ഉണ്ടാവില്ല, പിന്നെ വാസനൊന്നുമില്ല. പക്ഷെ രക്തത്തിന്റെ കളറ് പോകാൻ, ചില രക്തത്തിന്റെ കളറ് പോകാൻ പണിയിരിക്കും. എത്ര കൈകിട്ടും പോണില്ല, അത് കീറേണ്ടി വരും. എന്നാല് വാസന മാത്രമാണെങ്കിൽ നിറമില്ല, അല്ല എന്താണ് നിറം മാത്രമാണെങ്കിൽ വാസനയില്ല. ഏതെങ്കിലും ഒന്ന് നിറം ഉദാഹരണത്തിന് അത് എത്ര നീക്കലും നീങ്ങണില്ല, എന്ത് സോപ്പിട്ടിട്ടു എന്നാ അവിടെ നിന്നോട്ടെ, രുചിയും വാസനയും പോയിക്കണല്ല. ചില നജസുകളുടെ വാസന പോകില്ല എത്ര, ഇപ്പൊ ചില പൂച്ചക്കാട്ടം പോലെ ഉദാഹരണം ഞാൻ പറഞ്ഞെന്നുള്ളൂ. അതിന് രുചിയൊക്കെ പോകും, നിറവും പോകും, പക്ഷെ വാസന എത്ര കൈകാലും എന്നാലും ബാക്കിയുണ്ടാവും. കഴുകിയിട്ടും കഴുകിയിട്ടും പോണില്ല, കീറേണ്ടി വരും. അപ്പൊ ആ വാസന മാത്രം അവിടെ ബാക്കിയാവുന്ന പ്രശ്നമില്ല, വളരെ പ്രയാസമായാലാ പറയുന്നത്. പക്ഷെ നിറവും വാസനയും കൂടി എത്ര കൈകിട്ടും പോണില്ല എന്ന് പറയാൻ പറ്റൂല. ഏതെങ്കിലും ഒന്ന് അവിടെ പോകാത്ത നജസാണെങ്കിൽ അവിടെ ആ ഒന്ന് മാത്രം നിൽക്കാം. രുചി നിർബന്ധമായിട്ട് ഏത് ഘട്ടത്തിലും പോക്കണം, അത് പ്രയാസാണെന്ന് പറയുന്ന ഘട്ടമില്ല. വലായതൊരു കുഴപ്പമില്ല. ബക്കാവുലവന് നിറം ബാക്കിയാവല് അവരേഹിൻ അല്ലെങ്കിൽ വാസന സുറസവാലുഹു നീക്കാൻ പ്രയാസമായാൽ. ഫൈം ബക്കിയ ഇനി രണ്ടും കൂടി അവിടെ ബാക്കിയുണ്ടെങ്കിൽ മാ ഒപ്പം നിറവും വാസനയും രണ്ടും ഉണ്ടെങ്കിൽ ഔ ബക്കയത്തോമ അല്ലെങ്കിൽ രുചി ബാക്കിയുണ്ടെങ്കിലോ ഫലാത്തൂറ് ശുദ്ധിയായിട്ടില്ല. അപ്പൊ അത് എന്താക്കണം? ഇങ്ങനെ ഒരു അളവ് ഇവിടെ ഉണ്ട് എന്ന് മാത്രം. ഏതായിരിക്കട്ടെ, രുചി നിറം വാസന പോകുന്നവരെ കഴുകി വൃത്തിയാക്കേണ്ടതാണ് നജസുകൾ എന്നാണ് ഇപ്പൊ പറഞ്ഞത്, നജസ് വൃത്തിയാക്കുന്ന രൂപം. അസ്സലാമു അലൈക്കും.